നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം. സുന്ദരമായൊരു സാഹസിക യാത്ര, പ്രകൃതി രമണീയമായ അവിസ്മരണീയമായ യാത്രയാണിത്. എന്ത് രസമാണെന്നറിയോ? പച്ചപ്പും കാടും മലയും പാറക്കൂട്ടവും ജലാശയങ്ങളുമൊക്കെ താണ്ടിയുള്ള സുന്ദരമായൊരു സാഹസിക യാത്രയുടെ അനുഭവങ്ങളാണിത്. ഇത് ദൂരേക്കൊന്നുമല്ലപ്പാ, നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ അതിവിശാലമായ കാഴ്ചകളാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ സുന്ദരമായ കാഴ്ചയാണ് ഇത്. കേരളത്തിലെ ക്വാറികളുടെ ദയനീയ അവസ്ഥ തേടിയുള്ള യാത്രയിൽ കണ്ട കാഴ്ചകളുടെ ഒരു ചെറിയൊരു ഭാഗമാണിത്. വിശാലമായ വാർത്ത പിന്നാലെയുണ്ട്, കാത്തിരിക്കുക. അതുവരെ ഈ ഭംഗി ആസ്വദിക്കുക.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വേണ്ടി കണ്ടുമുട്ടുന്നതിന് ഏവർക്കും നന്ദി, നമസ്കാരം.